വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന അഭിഷേക് ജനമനസ്സുകളിൽ രാജാവായിട്ട് മാറുന്നു എന്ന് തന്നെ വേണം വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 9:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 1,28,327 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കും ജിന്റോയത്തിനാണ്. 1,21,841 വോട്ടായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ഋഷിയത്തിനാണ് കാണാൻ സാധിക്കുക. 1,20,962 വോട്ട് നേടിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിൻ്റെ പടയോട്ടം തുടരുകയാണ്. 1,15,615 വോട്ട് ഈ ഒരു നിമിഷം വരെ ശ്രീതു സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ശ്രീതു ഒരു അട്ടിമറി മുന്നേറ്റം വരും മണിക്കൂറിൽ കാഴ്ചവെക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അഞ്ചാം സ്ഥാനത്ത് നോറയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 1,06,836 വോട്ടിട്ട് നോറയുടെ പടയോട്ടം തുടരുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് ശരണ്യ തന്നെയാണ്. 1,02,343 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബ് തന്നെ തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് അൻസിബ് തന്നെയാണ് ഏഴാം സ്ഥാനത്ത്. 98,971 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ് കാണാൻ സാധിക്കുക. 94,136 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിട്ടുണ്ട്. തകർച്ചയിൽ തന്നെയാണ് ഈ ഒരു നിമിഷവും ജാൻമണി. ഒമ്പതാം സ്ഥാനത്താണ് ജാൻമണി. 79,318 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ ജാൻമണിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണിക്ക് വരും മണിക്കൂർ നിർണായകമായിരിക്കും. ഇനിയൊരു മികച്ച ഗെയിം തന്നെ പുറത്തെടുത്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ആഴ്ച ജാൻമണി പുറത്തായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.